ലോകരാജ്യങ്ങൾക്ക് ഭീഷണിയാവുകയാണ് ചൈനയുടെ സൈനിക ബലം. മിസൈൽ സേന കുറ്റമറ്റതാക്കുകയാണ് ചൈന എന്ന് റിപ്പോർട്ടുകൾ പുറത്ത്. രാജ്യത്തിന്റെ സൈനിക പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചൈന തങ്ങളുടെ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ വലിയ രീതിയിൽ വികസിപ്പിക്കാൻ തുടങ്ങിയതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. 2020 മുതൽ നടന്നുവരുന്ന ഈ വിപുലീകരണത്തിന്റെ നിർണായക വിവരങ്ങൾ അടങ്ങിയ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവന്നിരിക്കുന്നു. മാപ്പുകളുടെയും ഔദ്യോഗിക രേഖകളുടെയും വിവരങ്ങൾ അമേരിക്കൻ വാർത്താ ചാനലായ CNN ആണ് പുറത്തുവിട്ടിരിക്കുന്നത്. 136 മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളിൽ 60%-ലധികം സൈറ്റുകളിലും വിപുലീകരണത്തിന്റെ വ്യക്തമായ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്. കേവലം അറ്റകുറ്റപ്പണികൾക്കപ്പുറം ഉത്പാദന ശേഷിയിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തുന്നതിനുള്ള വലിയ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ചൈന ചെയ്യുന്നത് എന്നാണ് വിലയിരുത്തൽ. 2020-ന്റെ തുടക്കം മുതൽ 2025 വരെയുള്ള 5 വർഷത്തിനുള്ളിൽ ചൈന 20 ലക്ഷം ചതുരശ്ര മീറ്ററിലധികം പുതിയ സൗകര്യങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. ആയുധ വികസന പ്രവർത്തനങ്ങൾക്ക് അനുയോജ്യമായ പുതിയ കെട്ടിടങ്ങൾ, ഭൂഗർഭ ബങ്കറുകൾ, വിമാനങ്ങൾക്കും വലിയ വാഹനങ്ങൾക്കും മിസൈലുകൾക്കും വേണ്ടിയുള്ള ഭീമാകരമായ ഹാങ്ങറുകൾ എന്നിവയാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ പ്രധാനമായും വ്യക്തമാവുന്നത്. ചൈനയുടെ മിസൈൽ നിർമ്മാണ രംഗത്ത് ഒരു വലിയ വ്യാവസായിക വിപ്ലവമാണ് നടക്കുന്നത് എന്നാണ് ഈ കൺസ്ട്രക്ഷൻ സൂചിപ്പിക്കുന്നത് എന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. വിദൂര ഗ്രാമീണ മേഖലകളെ അതിവേഗം സൈനിക വ്യാവസായിക കേന്ദ്രങ്ങളാക്കി മാറ്റുന്ന പ്രവണതയും ഈ റിപ്പോർട്ടിൽ എടുത്തു കാണിക്കുന്നുണ്ട്. ഇത്രയും വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ചൈനയുടെ പ്രതിരോധ ഉൽപാദനത്തിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ചൈനയുടെ ഈ സൈനിക നീക്കം US ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളെ ആശങ്കയിലാക്കിയിട്ടുണ്ട് എന്നും വിവരമുണ്ട്. പസഫിക് ഫോറം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അനലിസ്റ്റും നാറ്റോ ആയുധ നിയന്ത്രണ വിഭാഗത്തിന്റെ മുൻ ഡയറക്ടറുമായിരുന്ന വില്യം ആൽബർക്കിന്റെ വാക്കുകൾ ഈ സംഭവ വികാസത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. ചൈന ഒരു ആഗോള വൻശക്തിയായി സ്വയം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഒരു പുതിയ ആയുധ മത്സരത്തിന്റെ പ്രാരംഭ ഘട്ടത്തിലാണ് എന്നാണ് അദ്ദേഹം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന മിസൈൽ ശേഷി അമേരിക്ക, ഇന്ത്യ, ജപ്പാൻ, തായ്വാൻ തുടങ്ങിയ രാഷ്ട്രങ്ങളുമായുള്ള ഭൗമ രാഷ്ട്രീയ ബന്ധം കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ട്. തായ്വാൻ കടലിടുക്കിലെ സൈനിക ഇടപെടൽ സാധ്യതകളെയും ദക്ഷിണ ചൈന കടലിലെ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെയും ഇത് കൂടുതൽ സങ്കീർണമാക്കും എന്നാണ് വിലയിരുത്തലുകൾ. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ചൈന നടത്തുന്ന ഈ വലിയ നിക്ഷേപം മേഖലയിലെ മറ്റു രാജ്യങ്ങളെയും സമാനമായ ആയുധ വർധനവിൽ പ്രേരിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പുകൾ സൂചിപ്പിക്കുന്നത്. ചൈനയുടെ ഈ ഒരു നീക്കം ആഗോളതലത്തിൽ പുതിയ ആശങ്കകൾക്ക് ഇപ്പോൾ വഴിവച്ചിരിക്കുകയാണ്. സൈനിക നിരീക്ഷണത്തിൽ ഇതിനെ ഒരു നിശബ്ദ വിപ്ലവം എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രസിഡന്റ് ഷീ ജിൻപിങ് 2012 അധികാരത്തിൽ വന്നതു മുതൽ ചൈനയുടെ സായുധ സേനയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി കോടിക്കണക്കിന് ഡോളറാണ് രാജ്യം നിക്ഷേപിച്ചിട്ടുള്ളത്. ഈ മിസൈൽ വിപുലീകരണം ആധുനികവൽക്കരണത്തിന്റെ ഒഴിവാക്കാനാവാത്ത ഘടകമായാണ് ചൈനയുടെ വിലയിരുത്തൽ. ഈ കാലയളവിൽ ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ യൂണിറ്റുകളിൽ ഒന്നായി മിസൈൽ സേന മാറിക്കഴിഞ്ഞു എന്നതും ശ്രദ്ധേയം. രാജ്യത്തിന്റെ തന്ത്രപരമായ പ്രതിരോധത്തിന്റെ നെടും തൂണായാണ് ഷീ ജിൻപിങ് മിസൈൽ യൂണിറ്റിനെ പരിവർത്തനം ചെയ്തിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യമാണ് ചൈനയുടേത് എന്നത് നമുക്കറിയാം. 20 ലക്ഷത്തിലധികം സൈനികരാണ് ചൈനയുടെ സായുധ സേനയ്ക്കുള്ളത്. ഈ സൈന്യത്തിന്റെ എല്ലാ ശാഖകൾക്കും, അതായത് കരസേന, നാവികസേന, വ്യോമസേന എന്നിവയ്ക്ക് ആവശ്യമായ മിസൈലുകൾ, മറ്റ് ആയുധങ്ങൾ ഇവയെല്ലാം വിതരണം ചെയ്യുന്നത് ഈ പുതിയതും വികസിപ്പിച്ചതുമായ നിർമ്മാണ കേന്ദ്രങ്ങളിൽ നിന്നാണ്. മിസൈലുകളുടെ എണ്ണം കൂട്ടുക എന്നത് മാത്രമല്ല ചൈനയുടെ ഈ വിപുലീകരണത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
ഏത് സാഹചര്യത്തിലും അതിന്റെ ഉൽപാദന വേഗത, കാര്യക്ഷമത, ഈ രണ്ട് ഘടകങ്ങൾ നിലനിർത്താൻ കഴിയുന്ന സുശക്തമായ ഒരു വിതരണ ശൃംഖല ഉറപ്പാക്കുക കൂടിയാണ്. ഹ്രസ്വദൂര മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ആണവശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, ഇതിന്റെയെല്ലാം ഉൽപാദനത്തിനായിരിക്കും ചൈനയുടെ ഈ വിപുലീകരണം പ്രധാനമായും ഊന്നൽ നൽകുന്നത്. News desk Karma News.